എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ബ്ലോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സൂപ്പർ 8-ലെ ഇന്ത്യയുടെ എതിരാളികളെക്കുറിച്ചും ICCയുടെ ടീം സീഡിങ്സിനെ കുറിച്ചുമാണ് വിവരിക്കുന്നത്. കൂട്ടുകാർ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സത്യസന്ധമായ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് കാണുക. നമ്മൾ ഈ ചാനലിൽ ഊതിപ്പെരുപ്പിച്ച വാർത്തകളൊന്നും തന്നെ നൽകാറില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഓസ്ട്രേലിയ എതിർ ഗ്രൂപ്പിലാണ് എന്നാണ് പറഞ്ഞിരുന്നത്. സദയം ക്ഷമിക്കുക. ICC ടൂർണമെൻറ്റിന് മുമ്പ് തന്നെ പ്രധാന ടീമുകൾക്കെല്ലാം സീഡിങ്സ് നൽകിയിരുന്നു. കരീബിയൻ ദ്വീപുകളിൽ ആരാധകർക്ക് തങ്ങളുടെ ടീമിൻ്റെ സ്റ്റേഡിയം എളുപ്പത്തിൽ കണ്ടെത്തുന്നതിന് സൗകര്യമായിട്ടാണ് ICC ഇത് ചെയ്തത്. എന്നാൽ ICCയുടെ പ്രതീക്ഷകൾ തെറ്റിച്ച് സീഡിങ്ങിൽ ഉൾപ്പെട്ട ന്യൂസിലാൻഡ്, ശ്രീലങ്ക എന്നിവർ പുറത്താകുന്ന സ്ഥിതിയാണുള്ളത്. അതിനാൽ തന്നെ ഇത് കൂടുതൽ കൺഫ്യൂഷന് ഇടയാക്കും. ടൂർണമെൻറ്റിന് മുൻപുള്ള സീഡിംഗ് അനുസരിച്ച് ഇന്ത്യ A1-ഉം പാകിസ്ഥാൻ A2-വുമാണ്. ഇംഗ്ലണ്ട് B1-ഉം ഓസ്ട്രേലിയ B2-വുമാണ്. ന്യൂസിലാൻഡ് C1-ഉം വെസ്റ്റ് ഇൻഡീസ് C2-വുമാണ്. സൗത്ത് ആഫ്രിക്ക D1-ഉം ശ്രീലങ്ക D2-വുമാണ്. അതായത് ഗ്രൂപ്പിൽ ടോപ്പ് വരുന്ന ടീമിനെ അല്ല 1 ചേർത്ത് പറയുന്നത്. ബി ഗ്രൂപ്പിൽ ഓസ്ട്രേലിയ ടോപ്പ് ആണെങ്കിലും ICCയുടെ സീഡിങ്ങിൽ ഓസ്ട്രേലിയ B2 ആണ്. അതിനാലാണ് ഇന്ത്യയുടെ ഗ്രൂപ്പിൽ സൂപ്പർ 8-ൽ ഓസ്ട്രേലിയ വരുന്നത്. സൂപ്പർ 8-ലെ രണ്ട് ഗ്രൂപ്പ് ഇപ്രകാരമാണ്. ഗ്രൂപ്പ് 1-ലെ A1, B2, C1, D2 എന്നീ ടീമുകളും ഗ്രൂപ്പ് 2-ൽ A2, B1, C2, D1 എന്നീ ടീമുകളുമാണ് ഉള്ളത്. ഇന്ത്യ ഉൾപ്പെടുന്ന ആദ്യ ഗ്രൂപ്പിൽ ഇന്ത്യ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പുറത്തായതിനാൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ ടീമുകളായിരിക്കും വരിക. രണ്ടാം ഗ്രൂപ്പിൽ Pakistan or USA, England, West Indies, South Africa എന്നിവരുമാണ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ത്യയുടെ സൂപ്പർ 8-ലെ എതിരാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ജൂൺ 20-ന് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരമാണ്. ഇന്ത്യയെപ്പോലെ പരാജയമറിയാതെ നിൽക്കുന്ന ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഇന്ത്യയോട് കിടപിടിക്കുന്ന ടീം തന്നെയാണവർ. അവസാന മത്സരത്തിൽ ഇന്ത്യയുടെ 200-ന് മുകളിലെ സ്കോർ ചേസ് ചെയ്ത് ഒപ്പമെത്തിയ ടീം കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ. കരുത്തുറ്റ ബൗളിംഗ് നിരയും ഓൾറൗണ്ടേഴ്സും അവർക്ക് ഒരു മികച്ച പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. അടുത്ത മത്സരം ജൂൺ 22-ന് ബംഗ്ലാദേശുമായിട്ടാണ്. ബംഗ്ലാദേശ് നിലവിൽ 3 മത്സരങ്ങളിൽ നിന്ന് 2 ജയം 1 തോൽവി എന്നിങ്ങനെയാണ് പ്രകടനം. എങ്കിലും ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് T20 മത്സരങ്ങൾ എന്നും വാശിയേറിയത് തന്നെയാണ്. ജൂൺ 24-ന് ഉപഭൂഖണ്ഡത്തിന് പുറത്തുള്ള ടീമായ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. കിരീടം നേടാൻ സാധ്യത കൽപ്പിക്കുന്ന ടീമുകളിലൊന്നാണ് ഓസ്ട്രേലിയ. സെന്റ് ലൂഷ്യയിലാണ് മത്സരം നടക്കുക. ഓസ്ട്രേലിയയും പരാജയമറിയാതെയാണ് എത്തിയിരിക്കുന്നത്. ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനക്കാരാണ് സെമിയിൽ കടക്കുക എന്നതിനാൽ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനെയും ബംഗ്ലാദേശിനെയും തോൽപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പിച്ചുകൾ വിൻഡീസിലേക്ക് മാറിയതോടെ വമ്പൻ സ്കോറുകൾ ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഓപ്പണിംഗ് ക്ലിക്കായാൽ ടീം ഇന്ത്യ അനായാസമായി ജയിച്ചു കയറുന്നതാണ് ചരിത്രം. അതിനാൽ തന്നെ കോഹ്ലി രോഹിത് സഖ്യം മികച്ച സ്കോർ കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ എക്സ്പീരിയൻസായ ഒരു പ്ലെയർ ലോവർ ഡൗൺ ഓർഡറിൽ ഇല്ലാത്തത് ഒരു പോരായ്മ തന്നെയാണ്. എന്തായാലും ടീം ഇന്ത്യ സെമിയിലെത്തും എന്നുറപ്പാണ്. കാത്തിരിക്കാം.